നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഈ പെൻഷൻ പ്ലാനിങ്ങിൽ നമ്മൾ നടത്തുന്ന ഒരു ചെറിയ പിഴവിനെ പറ്റിയാണ്. അത് ഞാൻ പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മളുടെ സിനിമാ നടൻ മധു, നമ്മുടെ മലയാളികളുടെ അഭിമാനമായ മധു, അദ്ദേഹം പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു. ഏതൊരു ജ്യോത്സ്യന്റെ വാക്ക് കേട്ട് എഴുപതാമത്തെ വയസ്സായപ്പോഴേക്കും ഞാൻ എൻ്റെ സ്വത്തുക്കളെല്ലാം എന്നാ പറയുക വിറ്റ് ഞാൻ ആഘോഷമായിട്ട് ജീവിച്ചു. പക്ഷെ പിന്നീട് ഞാനിപ്പോ എൺപത്തിരണ്ട് വയസ്സായി, പന്ത്രണ്ട് വർഷമായിട്ട് ഞാൻ മരിച്ചിട്ടില്ല, അപ്പൊ ഇപ്പോൾ ഞാൻ ജീവിക്കാൻ കഷ്ടപ്പെടുവാണ് തുടങ്ങിയ ഒരു സംഭവം, ഒരു വാർത്ത, ഒരു റിപ്പോർട്ട്, ലേഖനം ഞാൻ എവിടെ വായിച്ചു. അപ്പൊ അത് കണ്ടപ്പോ എനിക്ക് വളരെ ചിരി തോന്നി. പുള്ളി പറഞ്ഞ തമാശയായിട്ടാണെങ്കിൽ കൂടി അത് വളരെ വലിയൊരു സത്യമാണ്. അതായത് നമ്മൾ ആയുർദൈർഘ്യം എന്ന് പറയുന്നത് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം മലയാളികളിലെ ആയിക്കോട്ടെ ഇന്ത്യയിലെ ആയിക്കോട്ടെ നമ്മളുടെ മികച്ച ചികിത്സാ രീതികളും എന്താണെങ്കിലും ചിലർ പെട്ടെന്നൊക്കെ മരിച്ചു പോകുന്നുണ്ടെന്നുണ്ടെങ്കിലും ഒരു ആവറേജ് നമ്മളുടെ ഒരു ആയുർദൈർഘ്യം എപ്പോഴും എൺപത്തഞ്ച് വയസ്സ് തൊണ്ണൂറ് വയസ്സ് വരെയൊക്കെ ഉണ്ട്. നമ്മൾ തൊണ്ണൂറ് വയസ്സ് വരെ ജീവിക്കേണ്ടി വന്നാൽ, നമ്മളൊരു അറുപത് വയസ്സ് വരെ പണിയെടുക്കുന്നുള്ളൂ, പിന്നെയും ഒരു തൊണ്ണൂറ് വയസ്സ് വരെ നമുക്ക് ജീവിക്കേണ്ടി വന്നാൽ എങ്ങനെ നമ്മൾ ജീവിക്കും? അതിനെപ്പറ്റി നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? ഞാൻ ജീവിച്ചിരുന്നാൽ, നമ്മൾ ഒരിക്കലും പോയിട്ട് മരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, ആത്മഹത്യ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല, നമുക്ക് മുന്നോട്ട് ജീവിച്ചേ പറ്റൂ. അങ്ങനെ ജീവിക്കേണ്ടി വന്നാൽ നമ്മൾ എന്ത് ചെയ്യും? അതിനെപ്പറ്റിയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇന്ന് ഇവിടുത്തെ ഈ വീഡിയോയിൽ നമ്മൾ ചെയ്തു വെക്കേണ്ട കുറെ കാര്യങ്ങൾ, അറുപതാമത്തെ വയസ്സിൽ retirement ആകുമ്പോൾ ഞാൻ ഒരു എഴുപത്തഞ്ച് വയസ്സ് വരെ മരിക്കു ജീവിച്ചിരിക്കുള്ളൂ എങ്കിൽ എനിക്ക് എത്ര രൂപ ആ സമയത്ത് എനിക്ക് retirement സമയത്ത് വേണം, അല്ലെങ്കിൽ എൺപത് വയസ്സ് വരെ ജീവിച്ചാൽ അല്ലെങ്കിൽ തൊണ്ണൂറ് വയസ്സിൽ ജീവിക്കേണ്ടി വന്നാൽ എനിക്ക് എത്ര രൂപ വേണം എന്നുള്ള ചില കാര്യങ്ങളെ പറ്റിയാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പൊ എൻ്റെ വീഡിയോയും കാര്യങ്ങളും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരായിട്ട് ഷെയർ ചെയ്തിട്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ഞാൻ ഒരു ചെറിയൊരു കാര്യം, കഴിഞ്ഞ ദിവസങ്ങളിൽ നിങ്ങൾ ഒരു നിർമ്മലാ സീതാരാമന്റെ മറ്റേ ഒരു വീഡിയോ വന്ന് കണ്ടിട്ടുണ്ടാവും. ഇരുപത്തിരണ്ടായിരം രൂപ അല്ലെങ്കിൽ ഇരുപത്തൊന്നായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ അടുത്ത മാസം തന്നെ നാൽപ്പത്തയ്യായിരം രൂപ കിട്ടും, അത് ഒരു ഒരു വർഷം കണ്ടിന്യൂസ് അടച്ചു കഴിഞ്ഞാൽ എത്ര ലക്ഷം രൂപ കിട്ടും എന്നൊക്കെ പറഞ്ഞ് അത് ഈ നിർമ്മലാ സീതാരാമൻ ഇങ്ങനെ കണ്ടിന്യൂസ് പറയുന്ന ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും ഈ യൂട്യൂബിലും എല്ലാം അത് വരുന്നുണ്ട്. അത് ദയവായിട്ട് ഞാൻ നിങ്ങളോട് പറയണ, അതൊരു ഫേക്ക് വീഡിയോ ആണ്, അങ്ങനെ ഒരു സംഭവമേ ഇല്ല. അതിന്റെ പേരിൽ പലരും വിളിക്കുന്നവരെയുണ്ട്, പല ഉടായ്പ ആൾക്കാരും വിളിക്കുന്നവരെയുണ്ട്. നിങ്ങളൊന്നും അതിലേക്കൊന്ന് പോയി തല വെച്ച് കൊടുക്കരുത്. ഒരുപാട് ഫിനാൻഷ്യൽ തട്ടിപ്പ് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ നിങ്ങളോട് വളരെ പച്ചയായിട്ട് പറയുവാണ്, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഫിനാൻഷ്യൽ തീരുമാനം, ഒരു ഇൻവെസ്റ്റ്മെന്റ് തീരുമാനം എടുക്കുന്നതിന് മുന്നേ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സംശയം വരുവാണെന്നുണ്ടെങ്കിൽ ഒന്ന് നമ്മൾ ഈ നമ്പറിൽ ഒന്ന് വിളിച്ച് ചോദിക്കും. ഞങ്ങളെപ്പറ്റി ഞങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് പറയാം. ഒരു കോൾ, ഫ്രീ ആയിട്ടൊരു കോള് വിളിച്ചിട്ട് കാര്യം ഒരു അന്വേഷിക്കാൻ നിങ്ങൾക്കൊരു സ്ഥലം ഉണ്ടെങ്കിൽ നല്ലതല്ലേ? അതാണ് ഞങ്ങളിവിടെ തരുന്നത്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് വിളിച്ചു, ഞങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞുതരാം. അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ അബദ്ധങ്ങളിൽ പോയിട്ട് ചാടരുത്. നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ പറഞ്ഞ കാര്യം ഇത് തന്നെയാണ്. തൊണ്ണൂറ് വയസ്സ് വരെ ജീവിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ, ഇപ്പം എല്ലാവരോടും ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം ഞാനാണേലും ചിന്തിക്കും, ഇപ്പം എൻ്റെ ചുറ്റുമുള്ള പലരും നാൽപ്പതാമത്തെ വയസ്സിലും അമ്പതാമത്തെ വയസ്സിലും ഒക്കെ മരിക്കുന്നുണ്ട്. അപ്പം എനിക്കിത് മുപ്പത്തിനാല് വയസ്സായി, ഇപ്പം മുപ്പത്തിനാല് വയസ്സ് മുപ്പത്തഞ്ചിലേക്ക് കടക്കുന്നു. മുപ്പത്തഞ്ച് വയസ്സെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഓൾമോസ്റ്റ് ഞാനും ഒരു എഴുപത് വയസ്സാണ് നമ്മൾ മരിക്കാൻ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ നമ്മളെ പ്രായം ജീവിച്ചിരിക്കാൻ ഉദ്ദേശിച്ചാൽ എൻ്റെ പകുതി കഴിഞ്ഞു.
ഞാനൊരു മധ്യവയസ്കനായി എന്നുള്ളൊരു അവസ്ഥയിലാണ് നമുക്കുള്ളത്. ഇപ്പൊ ഇന്നത്തെ മുപ്പത്തെട്ടാമത്തെ വയസ്സൊരു മധ്യവയസ്കന്റെ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. അപ്പൊ ഞാൻ പറയും ഞാനിപ്പോഴും സ്റ്റിൽ യങ് ആണെന്നുള്ള രീതിയിൽ നമ്മൾ നിൽക്കുക, ആ എനർജിയിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ നമ്മളൊരു യാഥാർത്ഥ്യം മനസ്സിലാക്കണം, എനി ടൈം നമ്മളെ ജീവിത രീതികളോ എന്തുമായിക്കോട്ടെ, വ്യായാമക്കുറവോ ഏതുമായിക്കോട്ടെ, നമുക്ക് എപ്പോ വേണേലും നമുക്ക് എന്ത് സംഭവിക്കാം. പക്ഷേ ഈ പറയുന്ന എഴുപത് വയസ്സോ എൺപത് വയസ്സോ തൊണ്ണൂറ് വയസ്സ് വരെ ജീവിക്കേണ്ടി വന്നാൽ എന്ത് ചെയ്യും? അതിനെപ്പറ്റി നമ്മൾ കാര്യമായിട്ട് തന്നെ ചിന്തിക്കണം. അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങളോട് പറയുവാണ്, സമ്പാദിച്ചു തുടങ്ങുന്ന ആദ്യ കാലങ്ങളിൽ തന്നെ നിങ്ങൾ ചെയ്തു വെക്കേണ്ട ഫിനാൻഷ്യൽ കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്തു വെക്കുക. ഇപ്പോൾ ഇവിടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്, നിങ്ങൾക്ക് ഞാൻ ഏകദേശം നമുക്ക് എത്ര ഇത് വേണ്ടി വരും ഉള്ള മറ്റേ, അതായത് നമ്മൾ അറുപതാമത്തെ വയസ്സ് retirement എടുക്കുന്ന സമയത്ത് എത്ര വേണ്ടി വരും, അതിലേക്ക് എത്താനുള്ള കാര്യങ്ങൾ ഞാൻ പലപ്പോഴും പറയുന്നുണ്ട്. Mutual fund, S I P കാര്യങ്ങളൊക്കെ ഇതെല്ലാം പറയുമ്പോൾ ഞാൻ നിങ്ങളോട് പറയണം, നിങ്ങൾ മ്യൂച്വൽ ഫണ്ടിനെ എപ്പോഴും പൈസ കിട്ടുന്ന ഒരു മാർഗം, അതിന് കൂടുതൽ വളർത്തുന്ന ഒരു മാർഗത്തേക്കാൾ ഉപരി നമ്മളുടെ ഭാവിയിലെ പ്രശ്നങ്ങൾക്കുള്ളൊരു പരിഹാരമായിട്ട് കാണുക. സിമ്പിളായിട്ടുള്ള സൊല്യൂഷൻ. നമ്മൾ ചെയ്തു വെക്കേണ്ട ചില കാര്യങ്ങൾ നമ്മൾ അതിനെപ്പറ്റി ചിന്തിക്കേണ്ട. എല്ലാവരും ചോദിക്കും mutualfund ചെയ്യാൻ. ഞാൻ പറയുന്നു mutualfund എന്ന് പറഞ്ഞാൽ ഷെയർ മാർക്കറ്റിലേക്ക് നമുക്ക് നേരിട്ട് വാങ്ങാൻ, ഷെയർ വാങ്ങാൻ പറ്റാത്തവർക്ക് വേണ്ടി ഒരു ഗ്രൂപ്പ് ഓഫ് ഷെയർസ് നമ്മൾ മൂന്നാമതൊരു ഒരു അസറ്റ് മാനേജ്മെന്റ് കമ്പനിയുടെ സഹായത്തോടെ മേടിക്കുന്നു. നമ്മളൊന്നും അറിയണ്ട, നമുക്ക് വേണ്ടി അവർ മേടിച്ചിട്ടോളും. അതിങ്ങനെ പാരമ്പര്യമായിട്ട് കൊടുത്തോണ്ടിരിപ്പുണ്ട്. ഞാൻ ഒരുപാട് അത്ഭുതങ്ങൾ നടന്നേക്കുന്നതാണ്. ഞാൻ പണ്ട് ആദിത്യ ബിർളയിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് രണ്ടായിരത്തി പതിനാലിൽ വർക്ക് ചെയ്യുന്ന മറ്റേ അല്ലെ രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് കാലഘട്ടത്തിൽ കണ്ണൂരുള്ള സമയത്താണെന്ന് തോന്നുന്നു. ഒരു മറ്റേ പണ്ട് തൊണ്ണൂറ്റഞ്ചില് മറ്റേ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിലെ ഏതൊരു ബാങ്കിൽ വർക്ക് ചെയ്തൊരു പുള്ളിയാണ്. അന്ന് അദ്ദേഹം ആദിത്യ ബിർളയുടെ ഒരു ഫണ്ട് എടുത്തിട്ടുണ്ടായിരുന്നു. ആ ഫണ്ടിൽ അയ്യായിരം രൂപ അന്ന് അദ്ദേഹം ഇൻവെസ്റ്റ് ചെയ്തു. അദ്ദേഹം മറന്നുപോയി. ആ അയ്യായിരം രൂപ ഈ രണ്ടായിരത്തി പതിനാറ് ആയപ്പോഴേക്കും അദ്ദേഹത്തിന്റെ എന്തോ ഒരു നോട്ടീസ് വന്നു, ചെന്ന് നോക്കാൻ പറഞ്ഞു. അപ്പൊ ഞാൻ ആ സംഭവം എടുത്ത് മറ്റേ ബാക്ക് എൻഡിൽ വിളിച്ചു. വിളിച്ചു കഴിഞ്ഞാൽ പറഞ്ഞു, ഇത് പണ്ട് പേപ്പറിലായിട്ട് ചെയ്താൽ ഞാൻ എടുത്തിട്ട് വിളിക്കാന്ന് പറഞ്ഞ് ആ ഡാറ്റ എടുത്തിട്ട് വിളിക്കാന്ന് പറഞ്ഞ് നമ്മുടെ ബൈക്കിലുണ്ടായിരുന്ന ആ ചേച്ചി അവരുടെ ബാക്ക് ഓഫീസിൽ വിളിച്ചു. ഒരു അരമണിക്കൂർ അവർ തിരിച്ചു വിളിച്ചു. ജെയിംസ് അതിന്റെ വാല്യുവേഷൻ ഏകദേശം മൂന്ന് ലക്ഷത്തി സംതിങ് രൂപയുണ്ടെന്ന് പറഞ്ഞു. ഏഹ് ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ ശരിയെന്ന് പറഞ്ഞു. ഞാൻ പുള്ളിയോട് പറഞ്ഞു, സാറേ മൂന്ന് ലക്ഷം രൂപയുണ്ട് ഉണ്ടെന്നാ പറഞ്ഞതെന്ന് പറഞ്ഞു. പുള്ളി പറഞ്ഞു, ഏയ് അല്ലാതെ അത്രയൊന്നുമില്ല, ഞാൻ അയ്യായിരം രൂപ നിക്ഷേപിച്ചേ, ആ മൂന്ന് ലക്ഷം രൂപ മറ്റേ ഒന്നും ആയിട്ടുണ്ടാവില്ല എന്നുള്ള രീതിയിൽ പുള്ളിയും പറഞ്ഞു. എനിക്ക് ആകെ കൺഫ്യൂഷനായി. ഞാൻ അന്നേരത്തേക്ക് പെട്ടെന്ന് തന്നെ എന്ത് ചെയ്തു, ആ ഇത് എനിക്ക് വല്ലാത്ത സംശയം തോന്നി. ഞാൻ വേഗം എന്ത് ചെയ്തു, ഞാൻ ചേച്ചിനെ ഒന്നും കൂടെ അവിടെ ചേച്ചിനെ ഒന്നും കൂടെ വിളിച്ചു. ചേച്ചി ഇതെന്നെ സംഭവം, മൂന്ന് ലക്ഷം പുള്ളി അയ്യായിരം ഇട്ടിട്ടുള്ളൂ, ഇപ്പൊ മൂന്ന് ലക്ഷം ഉണ്ടെന്ന് പറയുന്നത് അതെങ്ങനെയാ ശരിയാണെന്ന് ചോദിച്ചു. അപ്പൊ പുള്ളിക്കാരിക്ക് സംശയമായി. അപ്പോൾ അന്നേരമാണ് എടുത്ത് നോക്കുന്നത്, അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചില് പത്ത് രൂപ ഉണ്ടായിരുന്ന എൻ എ വിയിൽ മേടിച്ച ആ സാധനം അന്ന് അദ്ദേഹം അവിടെ വന്ന് നമ്മുടെ അടുത്ത് ചോദിക്കുന്ന സമയത്ത് ഏകദേശം അറുന്നൂറിന് മേലെ അതിന്റെ വാല്യുവേഷൻ ആയിട്ടുണ്ട്. എൻ എ വി പത്ത് രൂപ തുടങ്ങി അറുന്നൂറ് മേലെയായി. ആലോചിച്ച് നോക്ക്, അറുന്നൂറ് ഏകദേശം അയ്യായിരം രൂപ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പത്ത് രൂപയ്ക്ക് ഏകദേശം അഞ്ഞൂറ് യൂണിറ്റ് കിട്ടും. അഞ്ഞൂറ് ഇൻറ്റു അറുന്നൂറ് രൂപ മേലെ വരുമ്പോൾ ആറ് അറുന്നൂറ് ഇൻറ്റു അഞ്ഞൂറ് നോക്കി മൂന്ന് ലക്ഷത്തിന് മേലെയായി.
അതാണ് സംഭവിച്ചത്. ഇത് അദ്ദേഹം പോലും അറിയാം. അദ്ദേഹം പറഞ്ഞ അദ്ദേഹത്തെ ഒരു ലോട്ടറി അടിച്ചൊരു അവസ്ഥയായിരുന്നു. അദ്ദേഹം മറന്നുപോയൊരു കാര്യം. പക്ഷെ ആ ഈ എന്നാ പറയുക, അൺഎക്സ്പെക്ടഡ് ആയിട്ട് കിട്ടിയ ഒരു മൂന്ന് ലക്ഷം രൂപ അന്നേരത്തെ തന്നെ അദ്ദേഹം വിഡ്രോ ചെയ്തു. എനിക്കിനി ഒന്നും വേണ്ട, ആ സമയത്ത് എത്രയാണ് വാരി, ഇനി കൂടിയാലും കൂടിയില്ലേലും എനിക്ക് നോക്കണ്ടെന്ന് പറഞ്ഞ് നമ്മൾ സാറേ അത്യാവശ്യമില്ലേ, ഏ അതൊന്നും വേണ്ട, അവിടെ കിടക്കണ്ട, ഇപ്പൊ കിട്ടി, അത് ഇനി മറക്കുമെന്ന രീതിയിൽ പുള്ളി എടുത്തോണ്ട് പോയി. പക്ഷേ അതൊരു ലോട്ടറി ആയിരുന്നു. തൊണ്ണൂറ്റഞ്ചിൽ നിന്ന് ഇരുപത്തഞ്ച് വർഷത്തിന് ശേഷം ആ ഒരു പൈസ വെറും അയ്യായിരം രൂപ മൂന്ന് ലക്ഷമായിട്ട് വളർന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് എത്രമാത്രം വളർത്താൻ പറ്റും എന്നുള്ള കാര്യം നിങ്ങൾ ചിന്തിച്ചു നോക്ക്. ഏതാ പറഞ്ഞ ഏർലി സ്റ്റേജിൽ നമ്മൾ സമ്പാദിച്ച് തുടങ്ങുന്ന സമയത്ത് ചെറിയ രീതിയിൽ എത്ര ഇതാണെങ്കിലും പൈസയുടെ ലാഭമോ കാര്യങ്ങളോ ഒന്നും നോക്കണം. നിങ്ങളുടെ കാര്യം ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളത് മാത്രം. അറിയത്തില്ല നിങ്ങൾക്ക് എത്ര ലാഭം കിട്ടുമെന്ന് അറിയത്തില്ല, ഒന്നും അറിയത്തില്ല, പക്ഷെ ചെയ്തു വെക്കുക. പ്യുവർ ഇൻവെസ്റ്റ്മെന്റ്, യൂലിപ്പിലോ ഇൻഷുറൻസിലോ ഒന്നുമല്ല പറയുന്നത്. നിങ്ങൾക്ക് എനി ടൈം വിഡ്രോ ചെയ്യാൻ പറ്റുന്ന മ്യൂച്വൽ ഫണ്ട്സിലാണ്. അത് നിർബന്ധമായിട്ടും ചെയ്തു വെക്കുക. അതിനകത്ത് ഒരു കോംപ്രമൈസും വരുത്തരുത്. കുട്ടികൾ വിദ്യാഭ്യാസം ആയിക്കോട്ടെ, നമ്മൾ retirement ആയിക്കോട്ടെ, വീട് വെക്കാനായിക്കോട്ടെ, കാർ മേടിക്കാനായിക്കോട്ടെ, എല്ലാത്തിനും പരിഹാരമുണ്ട്. അതെങ്ങനെ മാനേജ് ചെയ്യുന്നുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു തന്നുകൊണ്ടിരിക്കുന്നത്. ഞാനിവിടെ ജസ്റ്റ് ഒരു ഇതിൽ പറയുവാണ്, നമുക്കിപ്പോൾ എഴുപത്തി നമ്മൾ അറുപതാമത്തെ വയസ്സ് retirement എടുത്തു. അറുപതാമത്തെ വയസ്സ് എടുത്തിട്ട് ഞാൻ വിചാരിക്കുകയാണ് ഞാനൊരു എഴുപത്തഞ്ച് വയസ്സ് വരെ ഞാൻ ജീവിക്കണം, എൻ്റെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് വയസ്സ് വരെ ഉള്ളൂ എങ്കിൽ പതിനഞ്ച് വർഷം കൊണ്ട് ജീവിക്കണമല്ലോ. അങ്ങനെയാണെങ്കിൽ അറുപതാമത്തെ വയസ്സാകുമ്പോഴേക്കും എൻ്റെ കയ്യിൽ ആറ് കോടി രൂപ ഉണ്ടായിരിക്കണം. ഈ ആറ് കോടി രൂപ ഉണ്ടെങ്കിലേ ഈ ആറ് കോടി രൂപയും കൊണ്ട് അടുത്ത പതിനഞ്ച് വർഷം എനിക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. കാരണം പ്രായമായി അസുഖങ്ങൾ കൂടും, അങ്ങനത്തെ ചെലവുകൾ കൂടും, ഇനി അന്നത്തെ ജീവിത ചെലവുകൾ കൂടും, അങ്ങനത്തെ പല പ്രശ്നങ്ങളും നമ്മുടെ മുന്നിലുണ്ട്. ഒരു അടിസ്ഥാന തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിനിമം നമ്മുടെ കയ്യിൽ ആറ് കോടി രൂപ ഉണ്ടായിരിക്കണം. ഇത് നമ്മൾ എൺപത് വയസ്സ് വരെ അങ്ങ് ജീവിച്ചു പോവുകയാണ്, ദൈവം സഹായിച്ച് വലിയ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ എൺപത് വയസ്സ് വരെ ജീവിക്കുകയാണ്. എന്നാൽ പോലും ആറ് കോടിയുടെ സ്ഥാനത്ത് നമുക്ക് ഏഴ് പോയിന്റ് നാല് കോടി രൂപ വേണം. അത് തൊണ്ണൂറ് വയസ്സ് വരെ ജീവിക്കേണ്ടി വന്നാലോ നമ്മുടെ കയ്യിൽ ഒരു ഒമ്പതര കോടി രൂപ വേണം. ഒമ്പതര കോടി രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചെറിയ എമൗണ്ട് അല്ല. അത് ഞാൻ പറഞ്ഞു, ഒരു സുപ്രഭാതത്തിൽ നിങ്ങൾക്ക് സാധിക്കില്ല. ഇപ്പൊ നിങ്ങളൊരു മുപ്പതിലോ നാൽപ്പതോ വയസ്സിലുള്ള ഒരാളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തൊണ്ണൂറാമത്തെ വയസ്സെത്താൻ നിങ്ങളുടെ പകുതിയായിട്ടുള്ളൂ. വീണ്ടും നിങ്ങളുടെ മുന്നിൽ കിടക്കുവാണ് പത്ത് നാൽപ്പത്തഞ്ച് വർഷം. പോട്ടെ, നിങ്ങളൊരു മാസം ഒരു ആയിരം രൂപ നാൽപ്പതാമത്തെ വയസ്സുള്ള ഒരു ഒരാൾ അടുത്ത അമ്പത് വർഷത്തേക്ക് അല്ലെങ്കിൽ ആ തൊണ്ണൂറ് വയസ്സ് വരെ ജീവിക്കുന്ന അത്തോളം കാലം നിങ്ങൾ തരും വെറും ആയിരം രൂപ. ഇന്നത്തെ ആയിരം രൂപയ്ക്ക് പത്ത് വർഷം കഴിഞ്ഞാൽ പുല്ല് വിലയാണ്. അതാണ് ആലോചിക്കണം. ഈ ആയിരം രൂപ ഇന്ന് മുതൽ നിങ്ങൾ അടുത്തൊരു നാൽപ്പത് അമ്പത് വർഷത്തേക്ക് നിങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുക. ചിലപ്പോൾ നിങ്ങൾക്കൊരു പതിനഞ്ച് ശതമാനം പതിനാറ് ശതമാനം ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഈ ഒമ്പതര കോടി രൂപ എന്നുള്ളത് സിമ്പിളായിട്ട് ആ സമയത്ത് ഉണ്ടാവും. വെറും ആയിരം രൂപ മാറ്റി വെച്ചാൽ മതി. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട് പല മാജിക്കൽ സംഭവിച്ചു. അതായത് ആയിരം രൂപ ആ ഒരു ഫണ്ടിൽ ഇട്ടിട്ടുണ്ടായിരുന്ന ഒന്നേ മുക്കാൽ കോടി ആയിട്ടുണ്ടാകും, ഇരുപത്തി ആറ് വർഷം കൊണ്ട് ഒന്നേ മുക്കാൽ കോടി ആയിട്ടുണ്ടാകും എന്നൊക്കെ ഉള്ള റിയൽ ലൈഫ് എക്സാമ്പിൾസ് ഞാൻ എൻ്റെ മുന്നിലത്തെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. കാണാത്തവരെല്ലാം ഒന്ന് കണ്ടു നോക്ക്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ രീതിയിൽ നമ്മൾ കാര്യങ്ങൾ ചെയ്യണം. നമ്മൾ റിട്ടയർമെന്റിനെ ഒരിക്കലും വില കുറച്ച് കാണരുത്. മധു എന്ന് പറയുന്ന വലിയ സിനിമാ നടൻ, കോടികൾ സമ്പാദിച്ച ഒരു സിനിമാ നടൻ, അദ്ദേഹത്തിന്റെ എഴുപത്തിരണ്ടാമത് എഴുപതാമത്തെ വയസ്സ് മരിക്കുമെന്ന് പറഞ്ഞിട്ട് ഇപ്പോഴും എൺപത്തിരണ്ടാമത്തെ വയസ്സ് ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ ചുമ്മാ പൈസ ചെലവാക്കി കഴിഞ്ഞാലും ബാക്കിയൊരു പൈസ നമുക്ക് ജീവിക്കാൻ വേണ്ടേ? അങ്ങനെ ജീവിക്കാൻ ഇല്ലെങ്കിൽ നമ്മൾ മറ്റുള്ളവർക്കൊരു ബാധ്യതയാവും. നമ്മൾ എന്നാ വലിയ കോടീശ്വരനായിരുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. മരിക്കുന്ന സമയത്ത് നമ്മളുടെ കയ്യിൽ കോടികളില്ല എന്നുണ്ടെങ്കിൽ അത് ബാക്കി ആർക്കുണ്ടെങ്കിലും പൊക്കോട്ടെ. ഏഹ് മരിച്ചിട്ട് നമുക്ക് നമ്മുടെ ഒന്നും ചെയ്യാനില്ല. പക്ഷേ ആ സമയത്ത് പണം ഉണ്ടെങ്കിൽ നമ്മളെ നോക്കാൻ രാജാവിനെ പോലെ നോക്കാൻ ആളുണ്ടാവും. ഇല്ലെങ്കിലോ പുല്ല് വിലയാണ്, എവിടെയെങ്കിലും കിടന്ന് എങ്ങനെയും മരിക്കും. ഈവൻ മക്കൾക്കാണെങ്കിൽ പോലും നമ്മളെ നോക്കണം എന്നുണ്ടെങ്കിൽ നമ്മളെ കയ്യിൽ പൈസ വേണം. സ്നേഹമുണ്ട്, അതുണ്ട്, മറിച്ചുണ്ടെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാലമാണ്. ഇനി ഞാനൊക്കെ ഞാനൊക്കെ വളർന്നു വരുമ്പോൾ നമ്മളൊന്നും പ്രതീക്ഷിക്കും, നമ്മുടെ കാരണവന്മാർ ജീവിച്ച് വളർന്നപ്പോൾ അവർ പ്രതീക്ഷ എന്നാ, അവരുടെ കാരണവന്മാർ പ്രതീക്ഷ അവരുടെ മക്കൾ അവരെ നോക്കും. നമ്മുടെ കാരണവന്മാർ ജീവിച്ച് വളർന്നു എന്നാ നമ്മൾ അവരെ നോക്കും. ഒരു പരിധി വരെ നമുക്കതെല്ലാം ചെയ്യാൻ പറ്റും. പക്ഷെ നമ്മളുടെ മക്കൾ വരുമ്പോൾ നമ്മൾ അവരെ നോക്കണമെന്ന്, അവർ നമ്മളെ നോക്കും എന്നുള്ളൊരു പ്രതീക്ഷ നമുക്ക് വേണോ? നിങ്ങൾ തുറന്നു ചിന്തിക്കുക. എനിക്കൊരു പ്രതീക്ഷയില്ല അവർ നോക്കുകയോ നോക്കാതിരിക്കും. കാരണം അങ്ങനെ കിടക്കേണ്ടതല്ല. നമ്മൾ ജീവിക്കേണ്ടത് നമുക്ക് വേണ്ടിയാണ്. നമ്മൾ retirement ആയാലും ആ നമ്മളെ പൈസ കൊണ്ടായിരിക്കണം ജീവിക്കേണ്ടത്. അല്ലാതെ മക്കളെ അവർ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരുടെ സൗഭാഗ്യത്തിൽ അവരുടെ വളർച്ചയെ തടഞ്ഞിട്ടുകൊണ്ട് അവരുടെ അവരുടെ പിന്നെ പറയാ അവര് വളരേണ്ട രീതിയിൽ അവരുടെ നമ്മുടെ ലോകത്തിനെ ഇത് ചെയ്യാന്ന് പറയില്ല, ഉപയോഗിക്കേണ്ട രീതിയിൽ ഉപയോഗിക്കാതെ തടസ്സം നിൽക്കാൻ നമ്മൾ പാടില്ല. അപ്പൊ അവരെ അതിൻ്റെതായ വഴിക്ക് വരണം. നമ്മുടെ കയ്യിൽ പൈസയുണ്ട്, നമുക്ക് വല്ല ഹോം നേഴ്സിനെയോ ഇതിനെയൊക്കെ കൊടുത്ത് നല്ല സാലറിയും കൊടുത്ത് നമുക്ക് അടിച്ചുപൊളിയായിട്ട് ജീവിക്കാൻ, മക്കൾ മക്കളെ ജീവിക്കട്ടെ, അവരിടയ്ക്ക് വന്ന് കണ്ടിട്ടൊക്കെ പൊക്കോട്ടെ, ആ രീതി ജീവിക്കാനുള്ള ഇത് ഞാൻ മനസ്സിൽ വെക്കുന്നുള്ളൂ. അപ്പൊ അതേ രീതിയിൽ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ പണം വേണം. പണമല്ലാതെ വേറെ ഒരു കാര്യം ഇതിനകത്തില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ രീതിയിൽ നിങ്ങൾ ചിന്തിച്ച് നിങ്ങളുടെ retirement പ്ലാനിങ്ങിന് ഒരു കോംപ്രമൈസും കൊടുക്കാൻ പാടില്ല. കൃത്യമായിട്ട് ചെയ്യുക. ചെറിയൊരു നിക്ഷേപം ഇന്ന് തന്നെ തുടങ്ങും. അത് ഇത്ര രൂപ കിട്ടുമെന്ന് ഡെയിലി നോക്കണ്ടേ, ഇടുക, മറക്കുക, ഇൻവെസ്റ്റ് ആൻഡ് ഫോർഗെറ്റ്, അത്രേ ഞാൻ പറയുന്നുള്ളൂ. ആ അദ്ദേഹം ആ അയ്യായിരം രൂപ ഇരുപത്തഞ്ച് വർഷം കൊണ്ട് മൂന്ന് ലക്ഷം ആയിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ ഇതിൽ ഇനി ഇന്ത്യ അങ്ങോട്ടേക്ക് രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിലേക്ക് വരുമ്പോഴേക്കും ഏറ്റവും നമ്പർ വൺ ലോകത്തിലെ ഒന്നാം നമ്പർ ശക്തിയാകുമെന്ന് പറയുന്നത് പോലെ അത് ആയാൽ എന്ത് ചെയ്യും? ഏഹ് ആ സൂപ്പർ പവർ ആകുന്ന സമയത്ത് നമുക്കും വേണ്ടേ, ആ നമ്മൾ ആ ഇതിന്റെ ഒരു വളർച്ചയുടെ ചെറിയ പങ്ക് നമുക്കും കിട്ടണ്ടേ? അതിനുവേണ്ടി ഞാൻ പറയാം, ധൈര്യമായിട്ട് ചെയ്യും. ഈ പറയുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ വാക്ക് കേട്ട് നിങ്ങൾ ഇങ്ങനെ മണ്ടന്മാരാകലെ. ഇന്ത്യ വളരും, ഇന്ത്യ എന്തായാലും വളരും. അതില് കൊങ്ങി അല്ല കോൺഗ്രസ്സുകാരെന്നോ കമ്മ്യൂണിസ്റ്റെന്നോ ബി ജെ പി അങ്ങനെയൊന്നും അല്ല, ഇന്ത്യ എന്തായാലും വളരും. അതിന് അടിസ്ഥാനം കൃത്യമായിട്ട് ഇപ്പോഴത്തെ ഗവൺമെന്റ് കൊടുക്കുന്നുണ്ട്. ഞാൻ വലിയൊരു മോദി ഫാൻ തന്നെയാണ്. അദ്ദേഹത്തിന്റെ ഇതിനകത്ത് രാഷ്ട്രീയവും മറ്റേ മതവും കാര്യങ്ങളൊക്കെ ഏറ്റിക്കൊണ്ട് ആരും വരണ്ട. പക്ഷേ അദ്ദേഹം ചെയ്യുന്ന അദ്ദേഹത്തിന്റെ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എന്താ പറയാ, അടിസ്ഥാനം കൃത്യമായിട്ടുള്ളതാണെന്ന് ഞാൻ പറയുന്നു. ഇപ്പൊ എന്തെല്ലാം പറഞ്ഞിട്ടും കാര്യമില്ല. കാരണം മോദിനെ എതിർക്കുന്നവരെ മോദിന്റെ ആശയങ്ങളെ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പറച്ചില് വാക്കില് എന്നാ ഘോരഘോരം പ്രസംഗിക്കും എതിരാണ്, പക്ഷെ അവരുടെ ആശയങ്ങൾ ഒരു മറുപുറത്ത് ആരും അറിയാതെ ഒപ്പിട്ട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ കാണുന്നുണ്ടല്ലോ. അതുകൊണ്ട് അവരുടെ ആശയങ്ങൾ ഭരിക്കുന്ന ആൾക്കാർക്ക് പവറുണ്ട്, അവർ നല്ല രീതിയിൽ അത് മുന്നോട്ട് കൊണ്ടുപോകും. നമ്മളും ഈ വാക്ക് കേട്ട് വെറുതെ ചെയ്ത് ബി പി കയറ്റി അല്ലെങ്കിൽ മറ്റുള്ളവരെ തെറിവുന്നുണ്ടെന്ന് നമുക്ക് തന്നെ കേടുള്ളൂ. നമ്മൾ നമ്മളെ കാര്യം നോക്കണം, മറ്റു പാർട്ടിക്കാരുടെ നേതാക്കന്മാരുടെ കാര്യം നോക്കിയിട്ട് കാര്യമില്ല. അതുകൊണ്ട് എന്താണേലും ഞാൻ പറയുകയാണ്, നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഒരു കുറച്ച് തുക എപ്പോഴേ മാറ്റി വെച്ചാൽ നിങ്ങൾക്ക് നല്ലത്. വേണമെങ്കിൽ ചെയ്തു വെക്കുക, നിങ്ങളുടെ ഭാവി നിങ്ങൾക്ക് സുരക്ഷിതമാക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും സഹായങ്ങളോ mutualfund നിക്ഷേപത്തെ പറ്റി ഇൻഷുറൻസിനെ പറ്റി എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ വിളിക്കുക. നേരത്തെ ആദ്യം പറഞ്ഞിരിക്കുന്നത് പോലെ അത്തരം ഈ നിർമ്മല സീതാരാമന്റെ വീഡിയോ ഒന്നും കണ്ട് പല തട്ടിപ്പുകളും പോയി വീഴാതിരിക്കുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്മളെ നമ്പറിലൊന്ന് വിളിക്കുക, ഫ്രീ ആയിട്ട് വിളിക്കുക, നമുക്കറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞുതരാം. അപ്പോൾ എല്ലാവർക്കും all the best. Thank you.